സർ, വീണ്ടും രാഷ്ട്രീയ കേരളത്തിൽ വെള്ളാപ്പള്ളി നടേശൻ വലിയ വാർത്തയാവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞ ചില ചതിയൻ ചന്തുമാർ, ആ പ്രയോഗത്തെ തള്ളിക്കൊണ്ട് അല്പസമയങ്ങൾക്ക് മുൻപ് എം വി ഗോവിന്ദൻ മാഷ്, പാർട്ടി സെക്രട്ടറി തന്നെ രംഗത്തെത്തി. എന്തുകൊണ്ട് സി പി എം വെള്ളാപ്പള്ളിയെ എല്ലായ്പ്പോഴും കൂടെ കൂട്ടി കൂട്ടി അദ്ദേഹത്തിന്റെ പല ആരോപണങ്ങളിലും എതിർക്കാതെ അതിലൊരു മറുത്ത അഭിപ്രായം പറയാതെ നിന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചായിരുന്നു. പക്ഷെ അവിടെയും പാർട്ടിക്ക് വിമർശനം വന്നപ്പോഴാണ് വെള്ളാപ്പള്ളി കാലുമാറിയത്. ചില ചതിയൻ ചന്തുമാർ എന്ന് വെള്ളാപ്പള്ളി പറയുന്നു, എം വി ഗോവിന്ദൻ മാഷിത നിലവിൽ അതിനെ അങ്ങനെ പറയേണ്ടതില്ല എന്ന രീതിയിലേക്ക് മാറുന്നു. സി പി എം വെള്ളാപ്പള്ളിയെ കൈവിടാനുള്ള സാധ്യതയുണ്ടോ? അഭിപ്രായ വ്യത്യാസമാണോ നമ്മൾ കുറച്ചു സമയം മുൻപ് കണ്ടത്? രാജഗോപാൽ സാർ എങ്ങനെ വിലയിരുത്തും?
നീതു, അത് ചതിയൻ ചന്തു പ്രയോഗം ഇന്നലെ വെള്ളാപ്പള്ളി നടേശനാണ്, എസ് എൻ ഡി പി യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് ആദ്യമായിട്ട് മാധ്യമങ്ങൾക്ക് മുമ്പ് പ്രയോഗിച്ചത്. അത് പറയുന്നതിനൊരു സാഹചര്യം ഉണ്ടായിരുന്നു. സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം നടന്ന വിലയിരുത്തലില് ഈ തദ്ദേശ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുള്ള അവർക്കുണ്ടായ പരാജയത്തിന്റെ കാരണം അവർ വിലയിരുത്തിയത് പല ഘടകങ്ങളുണ്ടായിരുന്നു പല ഘടകങ്ങളുണ്ടായിരുന്നു. അതായത് ഭരണപരാജയം ഒരു ഘടകമായിട്ട് വന്നിരുന്നു, അതേപോലെ ശബരിമല കൊള്ള, അങ്ങനെയൊക്കെയുള്ള പല വിഷയങ്ങൾ അതിനകത്ത് വന്നിരുന്നു. അപ്പൊ അതിനെ ഒന്നും അതിനെയൊക്കെ പിന്നെ പറഞ്ഞോ പറയാതെയോ, അതേപോലെ തന്നെ അവരുടെ സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ വളരെ പരാജയമായിരുന്നു. അതായത് ഈ പോറ്റിയെ കേറ്റി എന്നുള്ള പാട്ടൊക്കെ പിന്നെ ഫലപ്രദമായി തടയുന്നതിനുള്ള സംവിധാനങ്ങൾ പാർട്ടിയുടെ പ്രതിരോധിക്കാനുള്ള കഴിവുകൾ ഉണ്ടായില്ല എന്നൊക്കെയുള്ള വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെയൊക്കെ കഴിഞ്ഞ ദിവസം പിന്നെ ഇന്നലെ ഇന്നലെ പിന്നെ എം വി ഗോ പിന്നെ ഗോവിന്ദൻ മാഷ് പ്രസ്താവന വരുന്നതിന് മുമ്പ് തന്നെ, ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവന പിന്നീടാണ് വരുന്നത്, അതിനു മുമ്പ് തന്നെ വന്നതിന് ശേഷം, ക്ഷമിക്കണം അല്ല, ഗോവിന്ദൻ മാഷിന്റെ പ്രസ്താവന വന്ന ശേഷമാണ് വന്ന ശേഷം പാർട്ടിയുടെ ഔദ്യോഗികമായിട്ട് അദ്ദേഹം വിശദീകരിച്ചു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, പരാജയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സി പി ഐയുമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ കുറിച്ചൊന്നും അതിനകത്ത് പരാമർശം ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് പിന്നെ ഇന്നലെ വൈകുന്നേരം, ഇന്നലെ ഒരു പിന്നെ രണ്ടു മണിയോ മറ്റോ ആയ സമയത്താണ് ബിനോയ് വിശ്വത്തിന്റെ പത്രസമ്മേളനം വരുന്നത്, സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ പത്രസമ്മേളനം വരുന്നത്. അതൊരു സാധാരണ പത്രസമ്മേളനമായിരുന്നില്ല. സാധാരണഗതിയിലെ സി പി ഐ നേതാക്കന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് പിന്നെ കുറച്ച് സോഫ്റ്റ് ആയിട്ടാണ് സംസാരമൊക്കെ വളരെ സോഫ്റ്റ് ആയിട്ടേ സംസാരിക്കത്തുള്ളൂ. പറയാനുള്ളത് പറയും എന്നുള്ളതല്ലാതെ അതിനകത്തില് നമ്മള് എന്താണ് ഇവിടെ പറയുന്നതിനകത്ത് ഗൗരവം എന്നുള്ളത് നമ്മൾ വായിച്ചെടുക്കണമായിരുന്നു. അങ്ങനെയായിരുന്നു അവരുടെ ഈ പുതിയ തലമുറ നേതാക്കന്മാരുടെ ഒരു പിന്നെ സംഭാഷണം എന്ന് പറയുന്നത്. എന്നാ പണ്ടങ്ങനല്ല. പണ്ട് വെളിയം ഭാർഗവനെ പോലെ, ആശാൻ എന്ന് വിളിക്കുന്ന വെളിയം ഭാർഗവനെ പോലെയുള്ള നേതാക്കന്മാരുണ്ടായിരുന്നു. അവരൊക്കെ വളരെ അഗ്രസീവായിരുന്നു. അവരൊക്കെ എന്തും പറഞ്ഞില്ല, പാർട്ടി നയത്തിന് പിന്നെ നിലപാടിന് വിരുദ്ധമായൊരു കാര്യം വന്നു കഴിഞ്ഞാൽ ആക്രമിക്കും, എതിരാളിയെ ആക്രമിക്കുന്ന ഒരു സ്വഭാവം വരെ അവർക്കുണ്ടായിരുന്നു. പക്ഷെ ഈ പുതിയ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നില്ല. അതിന് പ്രത്യേകിച്ച് പിന്നെ ബിനോയ് വിശ്വം അതേ വളരെ സോഫ്റ്റായിട്ട് സംസാരിക്കുന്ന ആളാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനത്തിൽ ഇന്നലെ പതിവില്ലാത്തൊരു വീര്യം പതിവില്ലാത്തൊരു വീര്യം കണ്ടു. അത് ഈ വെള്ളാപ്പള്ളി നടേശന്റെ പ്രസ്താവനയെ തുടർന്നാണ് വന്നത്.
വെള്ളാപ്പള്ളി നടേശൻ ഒരു വാക്ക് പ്രയോഗിച്ചിട്ടുണ്ട്, ചതിയൻ ചന്തുമാര് എന്നൊരു വാക്ക് വന്നിരുന്നു. ചതിയൻ ചന്തു എന്ന് വെള്ളാപ്പള്ളി ഉദ്ദേശിച്ചത് ഇത്രയും കാലം ഭരണത്തോടൊപ്പം നിന്ന് എല്ലാ സുഖ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും പറ്റിയ ചില ആളുകൾ, ചില കക്ഷികൾ അവസാനം കാലുവാരി കാലുവാരി ചതിച്ചു എന്നുള്ളതാണ്. നമ്മള് പഴയ വടക്കൻ പാട്ടിൽ പറയത്തില്ലേ, ആരോമൽ ചേകവരെ കുത്തുവിളക്ക് കൊണ്ട് കുത്തി കുത്തിയ ആ ചന്തു, ആ പഴയ ചന്തുവാണ് കേട്ടോ, പുതിയ ചന്തുവിന്റെ കാര്യമല്ല. പുതിയ ചന്തു എന്ന് പറയുന്നത് പിന്നെ നമ്മുടെ എം ടി വാസുദേവൻ നായർ അദ്ദേഹത്തിന്റെ പുസ്തകമായ പിന്നെ വടക്കൻ വീരഗാഥ സിനിമയ്ക്കകത്ത് ചന്തുവിന് മറ്റൊരു മുഖമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ചന്തുവിനൊരു വലിയ വീരപരിവേഷമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആ പുതിയ കാലഘട്ടത്തിലെ പുതിയ തലമുറയ്ക്ക് അറിയാവുന്ന ചന്തുവല്ല, പഴയ ചന്തുവിനെയാണ് വെള്ളാപ്പള്ളി അനുസ്മരിച്ചതെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെ നടന്നവര്, അങ്ങനെ ചതിയൻ ചന്തുമാരാണ് ഈ ഭരണത്തിന്റെ പരാജയത്തിന് കാരണമെന്നാണ് ശ്രീ വെള്ളാപ്പള്ളി സൂചിപ്പിച്ചത്. അത് ഉന്നിയത് സി പി ഐയെ തന്നെയാണ്. സി പി ഐയെ തന്നെയാണ് അവർ ഈ ഒമ്പത് ഒമ്പതര വർഷക്കാലം, ഒമ്പതേ മുക്കാൽ വർഷത്തോളം കൂടെ നിന്ന ശേഷം പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നു. പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നതും അതേപോലെ തന്നെ പാർട്ടിക്ക് ദോഷമുണ്ടാകുന്നതുമായ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു എന്നാണ് പറയുന്നത്. അവർ ചെയ്ത കാര്യങ്ങൾ തന്നെ പ്രത്യേകിച്ച് അവർ ഇടക്കാലത്ത് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് തൊട്ട് രണ്ട് ഒന്ന് രണ്ട് മാസം മുമ്പാണല്ലോ പി എം ശ്രീ വിവാദം ഉണ്ടാകുന്നത്. അതായത് എസ് എസ് കെ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് കരാർ ഒപ്പിടുക, കരാർ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് കരാർ ഒപ്പിടുക. അത് ആയിരത്തഞ്ഞൂറ് രൂപ സംസ്ഥാന ഗവൺമെന്റ് കിട്ടുന്നൊരു ബെനിഫിറ്റ് ഉള്ള കാര്യമായിരുന്നു. പക്ഷെ അത് മന്ത്രിസഭ മുമ്പാകെ വന്നപ്പോഴാണ് ഘടകകക്ഷികളും സി പി ഐ അടക്കമുള്ള ഘടകകക്ഷികൾ അത് അറിയുന്നത്. അതിനകത്തിൽ അവരുടെ ഒരു വാദം ശരിയാണ്. പക്ഷെ അത് വലിയ വിവാദമായിട്ട് അങ്ങ് മാറി. അപ്പൊ സി പി ഐ ആണ് അതിശക്തമായിട്ട് ഇതിനെ എതിർത്തത്. അങ്ങനെയുള്ള ഒരു തൻപോരിമ ഇതിനകത്ത് പറ്റുകയില്ല. പിന്നെ മുഖ്യമന്ത്രി തന്നെ ഏകപക്ഷീയമായിട്ട് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കാൻ പറ്റുക, അതൊരു വലിയ വിവാദമായിരുന്നു. അതിൽ ഒരു ഒരാഴ്ചയോളം അതിന്റെ ചർച്ച, വളരെ സജീവമായ ചർച്ചകൾ നിന്നിരുന്നു. സി പി ഐ ഒരു ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ വേണമെങ്കിൽ മുന്നണിയിൽ നിന്ന് മാറണം എന്നുള്ളൊരു തരത്തിലൊക്കെ അഭിപ്രായങ്ങൾ വന്നിരുന്നു. അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കി ആ സമയത്ത്. മന്ത്രിസഭയുടെ കൂട്ടുത്തരവാദിത്തത്തെ സംബന്ധിച്ച് പോലും പിന്നെ ചോദ്യം ചെയ്യപ്പെടത്തക്ക രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കി. അതാണ് അത്തരം ചില വിഷയങ്ങളിൽ സി പി ഐ എടുത്ത നിലപാടാണ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ മുന്നണിക്കുണ്ടായ പിന്നെ കാര്യമായൊരു ഇത് നേട്ടം ഉണ്ടായില്ലല്ലോ. അവരിപ്പം കഷ്ടിച്ച് മറ്റേ ഔദ്യോഗിക കണക്ക് പ്രകാരം കേരളത്തിലെ പിന്നെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പുമായിട്ട് കമ്പയർ ചെയ്ത് തട്ടിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് ഏതാണ്ട് അറുപത് സീറ്റുകളുടെ നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമേ ഭൂരിപക്ഷം കിട്ടിയിട്ടുള്ളൂ. അറുപതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷം വേണമെങ്കിൽ എഴുപത്തൊന്ന് സീറ്റ് അല്ലെ, എഴുപത്തി പതിനൊന്ന് സീറ്റൂടെ കിട്ടിയെങ്കിലേ കേവല ഭൂരിപക്ഷമാകുന്നുള്ളൂ. അപ്പൊ അത്രയും സീറ്റുകൾക്ക് അവർ പുറകിലാണ്. എന്നാൽ യു ഡി എഫിനാകട്ടെ എൺപത് എൺപത്തഞ്ച് സീറ്റുകളുടെ മുൻതൂക്കം കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സി പി എം പുറമോട്ട് പോകാനുള്ള, അല്ലെങ്കിൽ പിന്നെ എൽ ഡി എഫ് പുറമോട്ട് പോകാനുള്ള ഒരു കാരണം സി പി ഐ പല ഘട്ടങ്ങളിലായിട്ട് എടുത്ത നിലപാടുകളാണ് എന്നാണ്, അതാണ് വിമർശനത്തിനകത്ത് വന്നത്. അതിനെ വെള്ളാപ്പള്ളിയാണ്, അതായത് പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ, അതായത് ബിനോയ് വിശ്വത്തിന്റെ പത്രസമ്മേളനത്തിന് ശേഷം പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹികൾ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ വെള്ളാപ്പള്ളി നടേശൻ ചാടിയ അഭിപ്രായം പറഞ്ഞു കളഞ്ഞു. അതാണ് പ്രശ്നമായിരിക്കുന്നത്. ഇന്നലത്തെ വിഷയം അതായിരുന്നു.
അപ്പൊ അതിനകത്തിലെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയൊക്കെ ഇത്തരം കാര്യങ്ങളിൽ പിന്നെ ഒരു രണ്ടു കൂട്ടരെയും തൊടുന്ന ഒരു നിലപാടിലാണ് നിന്നിരുന്നത്. അദ്ദേഹം മലബാറിലെ വെള്ളാപ്പള്ളി നടേശൻ മലബാറിൽ ഒരുപാട് മുസ്ലിം വിരുദ്ധ പ്രസ്താവനകൾ മുസ്ലിം വിരുദ്ധ പ്രസ്താവനകളൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹം പറഞ്ഞ മുസ്ലിങ്ങളെ അല്ല പറയുന്നത്, അതായത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനെയാണ് ലീഗിനെയാണ് പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ടാണ് വെള്ളാപ്പള്ളി പറയുന്നതെങ്കിലും അദ്ദേഹം കൃത്യമായ ചില രാഷ്ട്രീയ കാര്യങ്ങളും ചില സാമുദായിക പ്രശ്നങ്ങളും ഒക്കെ അവിടെ ഉന്നയിച്ചിരുന്നു. അതായത് മുസ്ലിം കേരളത്തിലെ ഏറ്റവും പ്രബലമായ ഹിന്ദു സമുദായത്തിലെ പ്രബലമായ ഈഴവ സമുദായത്തിന് മലബാറിൽ കാര്യമായ പ്രാതിനിധ്യം കിട്ടുന്നില്ല. മലബാർ മേഖലയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും മറ്റു കാര്യങ്ങളിൽ അനുവദിക്കുന്ന കാര്യത്തിൽ പ്രാതിനിധ്യം കിട്ടുന്നില്ല, എല്ലാം മുസ്ലിം വിഭാഗക്കാർ അടിച്ചുകൊണ്ട് പോകുന്നു. ഇതായിരുന്നു വെള്ളാപ്പള്ളിയുടെ ഒരു പ്രസംഗത്തിന്റെ ത്രസ്റ്റ് എന്ന് പറയുന്നത്. അതിന് അദ്ദേഹം കുറച്ച് കണക്കുകളൊക്കെ നിരത്തിയിരുന്നു. ആ സമയത്ത് മുസ്ലിം ലീഗിന്റെ എല്ലാ നേതാക്കന്മാരും പ്രമുഖരായ ശ്രീ കാന്തപുരം കാന്തപുരം പിന്നെ മുസ്ലിയാർ അടക്കമുള്ള ആളുകളൊക്കെ അതിനെ എതിർക്കുന്നുണ്ടായിരുന്നു. അപ്പൊ മുഖ്യമന്ത്രിയോട് പലതവണ പറഞ്ഞിരുന്നു, ഇത് തിരുത്തണം, വെള്ളാപ്പള്ളിയുടെ ഇതുമാതിരി പ്രസ്താവനകൾ വന്നു കഴിഞ്ഞാൽ ദോഷം ചെയ്യും, തിരുത്തണം തിരുത്തണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ പിന്നെ ആദ്യഘട്ടങ്ങളിൽ മുഖ്യമന്ത്രി അതിന് പിന്നെ വെള്ളാപ്പള്ളിയോട് ഒരു തിരുത്തൽ പറയാനായിട്ടുള്ള ഒരു ചെറിയ വിമുഖത കാണിച്ചിരുന്നു. അത് സത്യമാണ്. അതോടൊപ്പം തന്നെ പിന്നെ വീണ്ടും വെള്ളാപ്പള്ളി ഇത്തരം പ്രസ്താവനകൾ തുടർന്നിരുന്നു. മലപ്പുറം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വന്നിരുന്നു, അതിനുശേഷം കോട്ടയത്ത് പറഞ്ഞിരുന്നു. ഇതിലൊക്കെ ഉപരിയായിട്ട് ആലപ്പുഴ നടന്നൊരു മീറ്റിംഗിൽ വെച്ച് മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അപ്പൊ വെള്ളാപ്പള്ളിയുടെയുമായിട്ട് ബന്ധപ്പെട്ട ഒരു മീറ്റിംഗിൽ വെച്ച് ഇതിനെ പിന്നെ തിരുത്തുക മാത്രമല്ല, വെള്ളാപ്പള്ളിയെ പുകഴ്ത്തിയാണ് മുഖ്യമന്ത്രി സംസാരിച്ചത്. അദ്ദേഹം പിന്നെ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞു, വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചൊക്കെ വേണം എന്നിട്ട് ഒക്കെ പറഞ്ഞിട്ട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ സമുദായത്തിനെ നല്ല രീതിയിൽ പ്രവർത്തിപ്പിക്കുന്ന അദ്ദേഹത്തിന്റെ നാക്കിൽ വരുന്ന ചില സരസ്വതി വിളയാട്ടങ്ങളെ കുറിച്ചൊക്കെ ഉള്ളൊരു മട്ടിലാണ് മുഖ്യമന്ത്രി സൂചിപ്പിച്ചത്. അത് വലിയ പ്രതിഷേധം ഉണ്ടാക്കി. അപ്പൊ അവസാന തെരഞ്ഞെടുപ്പിൽ എന്ത് സംഭവിച്ചു? തെരഞ്ഞെടുപ്പ് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലബാർ മലബാർ ഭാഗങ്ങളിൽ സി പി എമ്മിനെ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പതനമാണ് അവിടെ ഉണ്ടായത്. അവർക്ക് ഉദ്ദേശിച്ച പിന്നെ ഫലത്തിന്റെ ഏഴായിരത്ത് പോലും അവർക്ക് എത്താൻ പറ്റിയില്ല. വലിയ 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 തോൽവിയാണ് വലിയ അവരുടെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ തന്നെ സംഭവിച്ചത്. മലപ്പുറം ജില്ലയടക്കം മലപ്പുറം ജില്ലയിലൊക്കെ തൂത്ത് പിന്നെ പിന്നെ യു ഡി എഫ് തൂത്തുവാരുകയായിരുന്നു. അതിനകത്ത് മുസ്ലിം ലീഗിന് വലിയൊരു സംഭാവനയും ഉണ്ടായിരുന്നു. മുസ്ലിം സ്വാധീനമുള്ള മേഖലകളിലൊക്കെ അവര് പല സീറ്റുകളും പിന്നെ ജില്ലാ പഞ്ചായത്ത് തന്നെ തന്നെ കണ്ടില്ലേ, എത്ര മുപ്പത്തിമൂന്നിൽ മുപ്പത്തിമൂന്ന് സീറ്റുമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അത് അവിടെ നഷ്ടപ്പെട്ടു. എൽ ഡി എഫിന് ആ മേൽക്കൈ അവിടെ നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തിയത് കൊണ്ട് തെക്കൻ ജില്ലകളിൽ കിട്ടുമെന്ന് കരുതിയിരുന്ന ആ ഗുണം ഉണ്ടാകുകയില്ല. അതാണ് സംഭവിച്ചത്. നമ്മള് പണ്ടൊരു പ്രയോഗം പറയത്തില്ലേ, കടിച്ചതുമില്ല പിടിച്ചതുമില്ല ഒറ്റാലിൽ കിടന്നതുമില്ല എന്ന് പറഞ്ഞതുപോലെ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് പറ്റിപ്പോയി. അതാണ് ആ ഇക്വേഷനെയാണ് പിന്നെ സി പി ഐ ചൂണ്ടിക്കാണിച്ചത്. അവരത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അവരെ ഇന്നലെ ബിനോയ് വിശ്വത്തിന്റെ പത്രസമ്മേളനത്തിന് ആ കാര്യം വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള ഏകാധിപത്യപരമായ ചില നിലപാടുകൾ അത് സമ്മതിക്കാൻ പറ്റുകയില്ല. അതായത് മുഖ്യമന്ത്രിയെ തന്നെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് പറഞ്ഞത്. അങ്ങനെ ഒരു വൺ മാൻ ഷോ എന്നാണ് പറഞ്ഞത്.
പിന്നെ എൽ ഡി എഫിനകത്ത് അങ്ങനെ ഒരു വൺ മാൻ ഷോ അനുവദിക്കാൻ പറ്റുകയില്ല. അതായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ വാക്കെന്ന് പറഞ്ഞാൽ അത് കൃത്യമായിട്ട് അറിയാമല്ലോ ആരാണെന്നുള്ളത്. അത് പാർട്ടിയുടെ കമ്മിറ്റിയിൽ വന്നതാണ്. അത് ഇന്നലെ പരസ്യമായിട്ട് പറഞ്ഞില്ല എന്നുള്ളതേ ഉള്ളൂ. സി പി ഐന്റെ തലേ ദിവസം ചേർന്ന കമ്മിറ്റികളിൽ വന്ന അവരുടെ പിന്നെ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ്. അത് ഇന്നലെ പരസ്യമായിട്ട് വന്നില്ല എന്നുള്ളതുകൊണ്ട് മറ്റേ വാർത്തകളൊക്കെ അതിനെ സംബന്ധിച്ച് പുറത്തു വന്നിട്ടുണ്ട്. വൺ മാൻ ഷോ അനുവദിക്കുകയില്ല. അപ്പൊ അത്തരത്തിൽ വളരെ ബുദ്ധിമുട്ട ഒരു സാഹചര്യത്തിലാണ്. അതിനിടയിലാണ് ഈ പത്രസമ്മേളനത്തെ ഇദ്ദേഹം കയറി ന്യായീകരിക്കാൻ ശ്രമിച്ചത്, പിന്നെ എതിർക്കാൻ ശ്രമിച്ചത്, വെള്ളാപ്പള്ളി നടേശൻ കയറി എതിർക്കാൻ ശ്രമിച്ചത്. അതേപോലെ തന്നെ വെള്ള പിന്നെ ഇദ്ദേഹം ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ആഗോള അയ്യപ്പ സംഗമത്തിന് വെള്ളാപ്പള്ളി നടേശനെ വെള്ളാപ്പള്ളി നടേശനെ മുഖ്യമന്ത്രി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കാറിൽ കയറ്റിക്കൊണ്ടുപോയി. നമ്മളെല്ലാവരും കണ്ടതാണ്. പമ്പ ഗസ്റ്റ് ഹൗസിൽ നിന്ന് സമ്മേളനം നടക്കുന്നതിലേക്ക് മുഖ്യമന്ത്രിയുടെ കാറിലാണ് കൊണ്ടുപോയത്. അതിന് ചില ന്യായീകരണങ്ങളൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞു, അത്രയും പ്രായമുള്ള മനുഷ്യനായതുകൊണ്ട് ഞാൻ കൊണ്ടുപോയതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവിടെയും ചില പ്രശ്നങ്ങളുണ്ടായി. ആ സംഭവത്തെ തുടർന്ന് ഇന്നലെ ഇന്നലെ ഈ വിഷയം വന്ന സമയത്ത് ബിനോയ് വിശ്വത്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, അങ്ങനെ വെള്ളാപ്പള്ളി നടേശനെ കണ്ട താങ്കളുടെ പ്രതികരണം എന്തായിരിക്കും? അദ്ദേഹം പറഞ്ഞു, ഞാനൊന്ന് തൊഴും, വേണമെങ്കിൽ ഒന്ന് കൈ കൊടുക്കും. അപ്പൊ കാറിൽ കയറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ ഒരു കാരണവശാലും കാറിൽ കയറ്റത്തില്ലെന്നാണ് പറഞ്ഞത്. അപ്പൊ നോക്കുക, മുഖ്യമന്ത്രിക്കെതിരെ പരോക്ഷമായ രണ്ടാമത്തെ വിമർശനവും അങ്ങനെ പരസ്യമായ ചില വിമർശനങ്ങളൊക്കെ സി പി ഐ ഉന്നയിച്ചത് ഉന്നയിച്ചു. പക്ഷെ ഇതിനെയൊക്കെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് വെള്ളാപ്പള്ളി നടേശനാണ് എടുത്ത് മുന്നിൽ ചാടിയത്. പക്ഷേ സി പി എം സെക്രട്ടറിക്ക് അതിന്റെ അപകടം മനസ്സിലായി. എന്നാൽ ഒരുപക്ഷെ ഇന്നലെ ചില വിശദമായ ചർച്ചകൾ നടന്നു കാണും. അവർക്ക് അപകടം മനസ്സിലായി. വെള്ളാപ്പള്ളിയുടെ ഈ ചതിയൻ ചന്തു പ്രയോഗത്തെ ഇനിയും തെരഞ്ഞെടുപ്പ് വളരെ കുറച്ച് സമയങ്ങളേ ഉള്ളൂ, രണ്ടോ മൂന്നോ നാലോ മാസത്തിനകം തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവുകയാണ്. അതിലെ പ്രചരണ പരിപാടികൾ ജനുവരി പതിനഞ്ചോടുകൂടി ആരംഭിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയം അടക്കമുള്ള കാര്യങ്ങൾ വരികയാണ്. അപ്പൊ ആ സമയത്ത് ഇത്തരത്തില് സമുദായങ്ങളെ തമ്മിൽ സ്പ്ലിറ്റാക്കി നിർത്തിക്കൊണ്ട്, രണ്ട് തട്ടിൽ നിർത്തിക്കൊണ്ടുള്ളൊരു പ്രസ്താവനയെ ഒരിക്കലും ഒരു സ്വാഗതം ചെയ്യത്തില്ല. ഇന്ന് രാവിലെ ഗോവിന്ദൻ മാഷ് തള്ളിയിട്ടുണ്ട് ചതിയൻ ചന്തു പ്രയോഗത്തെ, അതായത് വെള്ളാപ്പള്ളി നടേശന്റെ ആ പ്രയോഗത്തെ party secretary party secretary Govindan മാഷ് തന്നെ തള്ളിയിട്ടുണ്ട്. അത് ഇതുപോലെ ഇതുകൊണ്ട് തന്നെയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സമുദായ നേതാക്കന്മാരെ കൂടുതൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അപകടങ്ങളാണ്. ആ അപകടങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് എന്തായാലും ഇന്ന് ബുദ്ധിപരമായ ഒരു നിലപാട് അല്ലെങ്കിൽ പിന്നെ രാഷ്ട്രീയത്തിൽ ശരിയായെന്ന് തോന്നുന്ന ഒരു തീരുമാനം ഇന്ന് സി പി എം എടുത്തിട്ടുണ്ട്. അതവർക്ക് പിന്നെ വലിയൊരു മാറ്റം അതിനകത്ത് ഉണ്ടാക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ ഒരു കണക്കുകൂട്ടൽ.
എന്തായാലും രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ വലിയൊരു മാറ്റമാണ്, അല്ലെങ്കിൽ ഈ രീതിയിൽ വെള്ളാപ്പള്ളി പറഞ്ഞതിനോട് ഒരു അഭിപ്രായം സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന്, പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് തന്നെ ഉണ്ടായിരിക്കുന്നു എന്നതാണ് അത്ഭുതം. ഈ രീതിയിൽ ഒരു മാറ്റത്തിന് പാർട്ടി തയ്യാറാവുകയാണോ എന്നതുകൂടി രാജഗോപാൽ സാർ പറഞ്ഞതിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് വിശ്വസിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിശകലനങ്ങളും അത്തരത്തിലുള്ള രാഷ്ട്രീയ മാനങ്ങളുമാണ് പുറത്തു വരുന്നത്. വ്യക്തമാണ്. Thank you sir.